സിനിമയിലൂടെ നല്ലതും ചീത്തയുമായ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമയിലൂടെ ലഭിച്ച അറിവുകൾ എന്ന രീതിയിൽ ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സിനിമയിലൂടെ നമുക്ക് ലഭിച്ച അറിവുകളല്ലാതെ സിനിമ കണ്ട് നമ്മൾ തെറ്റിദ്ധരിച്ച ചില ആന മണ്ടത്തരങ്ങളുണ്ട്. അങ്ങനെയുള്ള ആന മണ്ടത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും രോഹി വ്ലോഗ്സ് PKയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Number 1, chloroform. പണ്ട് മുതലേ സിനിമകളിൽ നായികമാരെ കടത്താനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മയക്കാനായി ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു chloroform. മിക്കവാറും സിനിമകളിലും chloroform മണപ്പിച്ച ഉടനെ ബോധം പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരാളെ chloroform മണപ്പിച്ചാൽ 5 മുതൽ 7 മിനിറ്റ് വരെ സമയമെടുക്കും അയാൾ മയങ്ങാനായി. സിനിമ കണ്ട് ആരെങ്കിലും chloroform ഉപയോഗിച്ച് മയക്കാമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ എപ്പോ അടി കിട്ടി എന്ന് ചോദിച്ചാൽ മതി. Number 2, plastic surgery. ചില സിനിമകളിൽ ചില കഥാപാത്രങ്ങൾ plastic surgery ചെയ്ത് മുഖമാകെ മാറി മറ്റൊരു രൂപമായി കാണിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരാളുടെ മുഖത്ത് ചില മോഡിഫിക്കേഷൻസ് വരുത്താം എന്നല്ലാതെ ഒരാളുടെ മുഖം അപ്പാടെ മാറ്റാനൊന്നും plastic surgery കൊണ്ട് കഴിയില്ല. എന്തായാലും മോഡിഫിക്കേഷൻസ് വരുത്തിയാലും അതൊന്നും കാലാകാലങ്ങളോളം നീണ്ടു നിൽക്കുകയുമില്ല. Number 3, gun and lock. മിക്കവാറും സിനിമകളിലും ഗൺ ഉപയോഗിച്ച് പൂട്ടിക്കിടക്കുന്ന ഡോറിന്റെ പൂട്ട് ഗൺ ഉപയോഗിച്ച് തുറക്കുന്ന സീനുകൾ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ പൂട്ടുകൾ നളുങ്ങുകയല്ലാതെ തുറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെന്നാൽ ലെഡും കോപ്പറും ഉപയോഗിച്ചാണ് ബുള്ളറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പൂട്ടുകളാവട്ടെ മിക്കവാറും പൂട്ടുകളും ഇരുമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. ഇത് വെച്ച് വെടിവെക്കുമ്പോൾ നളുങ്ങുകയല്ലാതെ തുറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. Number 4, silencer gun.
നിശബ്ദം പ്രാണസങ്കടം.
സിനിമയിലെ നായകന്മാർ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ പോലും അറിയാതെ silencer ഉപയോഗിച്ച് ഗൺ ഉപയോഗിച്ച് വില്ലനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്ന സീനുകൾ നമ്മൾ കാണാറുണ്ട്. ഈ ഒരു സീനിൽ silencer ഉപയോഗിച്ചത് കൊണ്ട് ഒരു ശബ്ദവും തോക്കിൽ നിന്ന് വരുന്നതായി സിനിമകളിൽ കാണിക്കാറില്ല. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ silencer ഉപയോഗിച്ച് ഒരാളെ വെടിവെക്കുകയാണെങ്കിൽ 50% ശബ്ദം മാത്രമേ കുറയുകയുള്ളൂ. സിനിമകളിൽ നമ്മൾ കണ്ടുവരുന്ന മൈന്യൂട്ടായിട്ടുള്ള വോയിസ് ഒരിക്കലും ഒരു യഥാർത്ഥ ഗണ്ണിൽ നിന്നും silencer ഉപയോഗിച്ചാൽ കിട്ടുകയില്ല. നമ്പർ 5, ഹാൻഡ് ഗ്രനേഡുകൾ. സിനിമകളിൽ ഹാൻഡ് ഗ്രനേഡ് യൂസ് ചെയ്യുമ്പോൾ ലിവറിൽ കടിച്ചു വലിച്ചെറിയുന്നത് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്.
1 2 3 4 5.
6, 7, 8, 9, 10.
എന്നാൽ റിയൽ ലൈഫിൽ പല്ലുകൊണ്ട് വലിക്കാൻ നോക്കിയാൽ ആള് തന്നെ എപ്പ തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. എന്തെന്നാൽ ഹാൻഡ് ഗ്രനേഡിന്റെ പിന്നെന്ന് പറയുന്നത് വളരെ ടൈറ്റായി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കൈകൊണ്ട് ഊരാൻ തന്നെ പാടാണ്. ഒരു പ്രത്യേക പൊസിഷനിൽ നിന്ന് പ്രത്യേക ആംഗിളിൽ വലിച്ചാലേ ഇത് ഊരാൻ പറ്റുകയുള്ളൂ. ഇതിനായി മിലിറ്ററിയിൽ നിന്നുമുള്ള ട്രെയിനിങ് അത്യാവശ്യമാണ്. പിന്നെ ഊരിയാൽ സെക്കൻഡിൽ തന്നെ വലിച്ചെറിയണം. സിനിമകളിൽ നാം കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് ജീവിതത്തിലാണെങ്കിൽ 2 മുതൽ 5 സെക്കൻഡ് വരെ മാത്രം മതി ഇത് പൊട്ടാനായി എടുക്കുന്ന സമയമായി. നമ്പർ 6, ഫേക്ക് സിഗരറ്റുകൾ. സിനിമകളിൽ പണ്ട് മുതലേ പുകവലി രംഗങ്ങൾ കാണിച്ചിരുന്നു. യഥാർത്ഥത്തിൽ സിഗരറ്റ് വലിക്കുന്ന ആളുകൾ ഷൂട്ടിംഗ് സമയത്തും അതുപോലെ യഥാർത്ഥത്തിൽ സിഗരറ്റ് വലിക്കുമായിരുന്നെങ്കിലും സിഗരറ്റ് വലിക്കാത്ത ആളുകൾ സിഗരറ്റ് വലിക്കുന്നത് പോലെ ആക്ഷൻ കാണിക്കുകയും പിന്നിൽ നിൽക്കുന്ന ആൾ പുക വിടുന്നത് അറിയാത്ത രീതിയിൽ ക്യാമറയിൽ എടുക്കുകയുമാണ് കാലാകാലങ്ങളായി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമകളിൽ ആയുർവേദ ഉൽപ്പന്നങ്ങൾ ചേർത്തുണ്ടാക്കിയ ഫേക്ക് സിഗരറ്റാണ് ഷൂട്ടിങ്ങിനായി ഉപയോഗിക്കുന്നത്.
ശരിക്കിരുത്ത് ചങ്കിച്ചരട്ടെ. ആ ഇരുത്ത്.
All the dreams like twinkle stars.
ഇതിൽ നിന്ന് പുക വരികയല്ലാതെ ഇത് ശരീരത്തിന് ദോഷമുണ്ടാക്കുകയില്ല എന്നതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. ഒരുപാട് ഷോട്ടുകൾ എടുക്കുന്നത് മൂലം യഥാർത്ഥ സിഗരറ്റ് വലിച്ചാൽ ശരീരത്തിന് അത് ദോഷമുണ്ടാക്കുമെന്ന കാരണത്താലാണ് ഇത്തരത്തിലുള്ള ഫേക്ക് സിഗരറ്റുകൾ ഉപയോഗിക്കുന്നത്. Number 7, fake babies. ഒരുപാട് സിനിമകളിൽ ചെറിയ ജനിച്ച കുട്ടികളെ ഉപയോഗിച്ചിട്ടുള്ള സീനുകൾ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് നേരത്തെ ഷൂട്ടിംഗ് പ്രോസസ്സ് ഉള്ളതിനാൽ ചെറിയ കുഞ്ഞുങ്ങളെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ സിലിക്കോണിൽ ഉണ്ടാക്കിയ പാവകൾ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. വിക്രം സിനിമയിലും മെർസൽ സിനിമയിലും ഇത്തരത്തിലുള്ള ഫേക്ക് ബേബികളെ ഉപയോഗിച്ചിട്ടുണ്ട്. ഹോളിവുഡിലാണെങ്കിൽ റോബോട്ടിക്കലി ആയിട്ടുള്ള ബേബീസിനെ ഉപയോഗിച്ച് പിന്നീട് VFX-ൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ബേബീസിനെ സിനിമയിൽ ഉപയോഗിക്കുന്നതിന് ലീഗലി ചെറിയ തകരാറുകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. Number 8, beer bottle and glasses. സാധാരണ സിനിമകളിൽ സ്റ്റണ്ട് സീനുകൾ നമ്മൾ സ്ഥിരം കാണുന്ന സീനാണ് ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിക്കുന്നതും കാറിന്റെ ചില്ലിലേക്ക് വീഴുന്ന ആളുകൾ ചില്ല് പൊട്ടിത്തെറിക്കുന്ന സീനുകളുമൊക്കെ. എന്നാൽ യഥാർത്ഥത്തിൽ പഞ്ചസാര ലായനിയിൽ കളർ മിക്സ് ചെയ്ത് അതൊരു അച്ച് രൂപത്തിലാക്കി പിന്നീട് തണുപ്പിച്ച് സൂക്ഷിക്കുന്നു. ഈ അച്ചുകളാണ് ബീർ ബോട്ടിലാക്കി ലേബലായി വന്ന് ഈ സ്റ്റണ്ട് സീനിൽ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ഫേക്ക് പ്രൊഡക്ട്സ് ആണ്. Number 9, hacking. സിനിമകളിൽ ഒരാളുടെ ലൊക്കേഷനും അതുപോലെ തന്നെ ഡീറ്റെയിൽസും ഒക്കെ വളരെ എളുപ്പത്തിൽ സെക്കൻഡുകൾ കൊണ്ട് ഹാക്ക് ചെയ്യുന്നതായി കാണിക്കുന്നുണ്ട്. ഇത് ചില സിനിമകളിൽ തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വലിയ ഹാക്കർ ആണെങ്കിൽ കൂടി അയാൾക്ക് ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കാം ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് ഹാക്ക് ചെയ്യണമെങ്കിൽ.
போக முடியும். அப்போ அந்த வண்டியோட பெட்ரோல் டேங்க்ல மண்ணை கொட்ட முடியுமா?
கண்டிப்பா sir.
Brilliant idea sir, your genius.
അപ്പോ ഇതൊക്കെയാണ് സിനിമ കണ്ട് നമ്മൾ തെറ്റിദ്ധരിച്ച ചില ആനമണ്ടത്തരങ്ങൾ. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആനമണ്ടത്തരങ്ങൾ അറിയാമെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.